ഈശോമിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ 10-ാമത്തെ ദിനത്തില് ഈ രാത്രിയിൽ നമ്മളായിരിക്കുമ്പോൾ തമ്പുരാന്റെ കയ്യിലേക്ക് ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ തിരുവചനം നമ്മോട് പറയുകയാണ്, കണ്ണ് ശരീരത്തിന്റെ വിളക്കാണ്. കണ്ണ് കുറ്റമറ്റതെങ്കിലും ശരീരം മുഴുവൻ പ്രകാശപൂരിതമായിരിക്കും. വീണ്ടും വചനം പറയുകയാണ്, നിന്റെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിന്റെ ഹൃദയം. നമ്മുടെയൊക്കെ ജീവിതങ്ങളെ തമ്പുരാന്റെ കയ്യിലേക്ക് വിട്ടുകൊടുക്കാം. ഈശോയെ, എൻ്റെ ജീവിതം മുഴുവൻ പ്രകാശപൂരിതമാക്കണമേ, എന്നിലുള്ള അന്ധകാരത്തെ തുടച്ചു മാറ്റണമേ എന്ന പ്രാർത്ഥനയോടെ നമുക്കൊന്ന് ചേർന്ന് ദിവ്യകാരുണ്യനാഥനെ നമ്മുടെ മധ്യത്തിലേക്ക് സ്വാഗതം ചെയ്യാം.
ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം. ആരാധിക്കുമ്പോൾ പാപഗാനം പാടിടാം. ആത്മോചിതമായി രക്ഷാ നാമം വാഴ്ത്തിപ്പാടാം ആ പദമലരിൽ താണു വീണു വന്ദിച്ചിടാം ആത്മനാഥ ഞാൻ നിന്നിൽ ചേരണം. എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം. ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം. ആരാധിക്കുമ്പോൾ ആപദാനം പാടിടാം. ആ പൂജിതമാം രക്ഷാനാമം വാഴ്ത്തിപ്പാടാം ആ പദമലരിൽ താണു വീണ് വന്ദിച്ചിടാം ആത്മനാഥ ഞാൻ നിന്നിൽ ചേരണം. എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം 6 വാക്യങ്ങൾ 16 മുതൽ. നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ വിഷാദം ഭാവിക്കരുത്. തങ്ങൾ ഉപവസിക്കുന്നു എന്ന് അന്യരെ കാണിക്കാൻ വേണ്ടി അവർ മുഖം വികൃതമാക്കുന്നു. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ നീ ഉപവസിക്കുന്നത് അദൃശ്യനായ പിതാവല്ലാതെ മറ്റാരും കാണാതിരിക്കുന്നതിന് ശിരസിൽ തൈലം പുരട്ടുകയും മുഖം കഴുകുകയും ചെയ്യുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. ഭൂമിയിൽ നിക്ഷേപം കരുതി വെക്കരുത്. തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കും. എന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വെക്കുക. അവിടെ തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കുകയില്ല, കള്ളന്മാർ മോഷ്ടിക്കുകയില്ല. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും.
കണ്ണ് ദുഷ്ടമാണെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും. നിന്നിലെ പ്രകാശം അന്ധകാരമാണെങ്കിൽ അന്ധകാരം എത്രയോ വലുതായിരിക്കും. രണ്ട് യജമാനന്മാരെ സേവിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഒന്നുകിൽ ഒരുവനെ ദ്വേഷിക്കുകയും അപരനെ സ്നേഹിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഒരുവനെ ബഹുമാനിക്കുകയും അപരനെ നിന്ദിക്കുകയും ചെയ്യും. ദൈവത്തെയും മാമോനെയും സേവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഈശോനാഥ ഒരു ശിശുവായി എന്നെ നിന്റെ മുൻപിൽ നൽകിയിടുന്നേ. എൻ പാപമേതും മായിച്ചു നീ, ദുഃഖഭാരമെല്ലാം മോചിച്ചു നീ. ആത്മാവിൽ നീ വന്നേരമെൻ കണ്ണീരുവേഗം ആനന്ദമായി. ആത്മാവിൽ നീ വന്നേരമെൻ കണ്ണീരുവേഗം ആനന്ദമായി. ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം, ആരാധിക്കുമ്പോൾ അവദാനം പാടിടാം. ആ പൂജിതമാ രക്ഷാനാമം വാഴ്ത്തിപ്പാടാം. ആ പദമലരിൽ താണു വീണു വന്ദിച്ചിടാം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരണം, എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റു ചൊല്ലുക. എൻ്റെ യേശുവേ,
എൻ്റെ യേശുവേ,
അങ്ങേ ദിവ്യകൂദാശയിൽ
അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എൻ്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എൻ്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ.
സ്നേഹനാഥ ഒരു ബലിയായി ഇനി നിന്നിൽ ഞാനും ജീവിക്കുന്നേ. എന്റേതായതെല്ലാം സമർപ്പിക്കുന്നു. പ്രിയയായി എന്നെ സ്വീകരിക്കൂ. അവകാശിയും അതിനാഥനും നീ മാത്രമീശോ മിശിഹായേ. അവകാശിയും അതിനാഥനും നീ മാത്രമീശോ മിശിഹായേ. ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം, ആരാധിക്കുമ്പോൾ ആപദാനം പാടിടാം. ആ പൂജിതമാം രക്ഷാനാമം വാഴ്ത്തിപ്പാടാം. ആ പദമലരിൽ താണു വീണു വന്ദിച്ചിടാം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരണം. എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരേണം, എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇന്ന് നാം വായിച്ചു കേട്ട തിരുവചനത്തിലൂടെ ഈശോനാഥൻ നമ്മോട് പറയുകയാണ്, നീ ഉപവസിക്കുമ്പോൾ അത് നിന്റെ സ്വർഗസ്ഥനായ പിതാവ് മാത്രമേ അറിയാവുള്ളൂ. പ്രാർത്ഥനയിൽ നീ നിന്റെ ദൈവവുമായിട്ട് സ്ഥാപിക്കുന്ന ഒരാത്മീയതയുടെ ആഴമായ വ്യക്തിപരമായ ബന്ധം. വീണ്ടും തിരുവചനം നമ്മോട് പറയുകയാണ്, നിന്റെ നിക്ഷേപം തമ്പുരാന്റെ അടുത്തായിരിക്കണം. ലോകത്തുള്ള വ്യക്തികളുടെ കയ്യിലാകരുത്, അല്ലെങ്കിൽ ലോകത്തിന്റെ സുഖങ്ങളിലാകരുത്, അല്ലെങ്കിൽ ലോകത്തിന്റെ സന്തോഷങ്ങളിലാകരുത്. മറിച്ച് കള്ളൻ മോഷ്ടിക്കുകയും കീടങ്ങൾ നശിപ്പിക്കുകയും ചെയ്യാത്ത നിന്റെ ദൈവത്തിന്റെ അടുക്കൽ നിന്റെ നിക്ഷേപം, നിന്റെ സൽപ്രവർത്തികളുടെ നിക്ഷേപത്തെ കൂട്ടുവാനായിട്ട് നിനക്ക് സാധിക്കണം. വചനത്തിലൂടെ ഈശോ പറയുകയാണ്, കണ്ണ് ശരീരത്തിന്റെ വിളക്ക, അത് കുറ്റമറ്റതായിരിക്കണം. ആത്മീയതയുടെ കണ്ണിന് തിമരം ബാധിക്കാതെ വിശ്വാസത്തിന്റെ തീക്ഷ്ണതയിൽ ദൈവത്തെ നോക്കിക്കാണാനായിട്ട് സാധിക്കണം. പ്രിയമുള്ളവരെ, തിരുവചനത്തിലൂടെ ഈശോ ശക്തമായിട്ട് നമ്മോട് പറയുകയാണ്, ഒരിക്കലും നിനക്ക് എന്റെയും മാമോന്റെയും മകനോ മകളോ ആയിരിക്കുവാനായിട്ട് സാധിക്കുകയില്ല. നീ ദൈവത്തോട് ചേർന്ന് നിൽക്കുക. തമ്പുരാന് പ്രിയങ്കരമായത്, തമ്പുരാനെ പ്രസാദിപ്പിക്കുന്നത് മാത്രം ജീവിതത്തിൽ സംഭവിക്കുക, അതിനെ അനുവദിക്കുക. പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം തിരുവചനത്തിൽ ഈശോ ഒരാത്മീയതയുടെ നിറവിലേക്ക് എന്നെയും നിങ്ങളെയും വിളിച്ചിരിക്കുകയാണ്. നമ്മുടെയൊക്കെ ഹൃദയങ്ങളത് വിശുദ്ധമാകണം, കണ്ണുകൾ പരിശുദ്ധമാകണം, അധരം പരിപാവനമാകണം, ഹൃദയം നുറുങ്ങി വിശുദ്ധീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ലോകത്തിന്റെ സന്തോഷങ്ങളിലേക്കല്ല, മറിച്ച് സ്വർഗത്തിന്റെ ആനന്ദങ്ങളിലേക്ക് ജീവിതത്തെ ഒന്ന് ചേർത്ത് വെക്കണം.
ലോകം തരുന്ന സൗഭാഗ്യങ്ങളിലേക്കോ സുഖങ്ങളിലേക്കോ അല്ല, സ്വർഗം തരുന്ന കൃപയുടെ നിറവ് ജീവിതത്തിൽ അനുഭവിക്കുവാനായിട്ട് നമുക്കൊരോരുത്തർക്കും സാധ്യമാകണം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമുക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോനാഥ, എൻ്റെ ജീവിതത്തെ ഞാനിതാ നിന്റെ മുൻപിൽ സമർപ്പിക്കുന്നു. അന്ധകാരങ്ങളെ എടുത്തു മാറ്റി നിന്നെ മാത്രം സ്നേഹിക്കുവാനായിട്ട്, നിന്റെ മാത്രം സ്വന്തമായിട്ട് തീരാനായിട്ട്, നിന്നിനാൽ മാത്രം നിറയപ്പെടുവാനായിട്ട് എനിക്ക് കൃപ തരണമേ. തിരുവചനത്തിലൂടെ ഈശോ നമ്മോട് അരുളി ചെയ്യുകയാണ്, നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുമെന്ന് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായം 27-ാം വാക്യത്തിലൂടെ അവിടുന്ന് പറയുകയാണ്. വീണ്ടും അപസ്തോല പ്രവർത്തനങ്ങളുടെ പുസ്തകം 4-ാം അധ്യായം 32, 33 വാക്യം നമ്മോട് പറയുന്നു, വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരു ആത്മാവും ആയിരുന്നു. വിശുദ്ധ പൗലോസിലെ കൊളോസോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 2-ാം വാക്യം പറയുന്നു, ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല പ്രത്യുത ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധിക്കുവിൻ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധ വയ്ക്കുവാനായിട്ട്, ഉന്നതത്തിലുള്ളവയിലേക്ക് ജീവിതത്തെ ഒന്ന് ചേർക്കുവാനായിട്ട് നമുക്ക് സാധ്യമാക്കണം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകടച്ച് നമുക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവേ, നിന്റെ കൃപയുടെ നിറവെനിക്ക് തരണമേ. ഈശോനാഥ, എൻ്റെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത് നീയാ, നിന്റെ സ്നേഹമാണ്. എനിക്കുള്ള സകലതിനെയും ഈശോയെ നിന്റെ തിരുപ്പാദത്തിങ്കൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, നിന്റെ സന്തോഷത്താൽ, നിന്റെ കൃപയാൽ, നിന്റെ അനുഗ്രഹത്താൽ നിറയപ്പെടുവാനായിട്ട് എന്നെ അനുവദിക്കണമേ. ആമേൻ. ഒരു നിമിഷം കരങ്ങളെ കൂപ്പി നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കുവാനായി നമുക്ക് മുട്ടുകുത്താം.
സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ, ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ, ദിവ്യഹിതത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ, നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ, സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ, രക്ഷകനാം മിശിഹാതൻ ദിവ്യനിടം വാഴ്ത്തിടുവിൻ. വരനിരയാലൊളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ, ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ, സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ, സിദ്ധരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ, മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ, മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.